ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ബിഗ് ബോസ് സിക്സ് മലയാളം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഏവരെയും രസിപ്പിക്കുന്ന സീസൺ ഫോറിൽ ഉണ്ടായിരുന്നത് പോലത്തെ ആൾമാറാട്ട ടാസ്ക്കാണ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ എല്ലാ സീസണിലും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു ടാസ്ക്കാണിത്. കഴിഞ്ഞ സീസണിൽ ഇല്ലായിരുന്നു. സോ ഈ സീസണിൽ വീണ്ടും ആൾമാറാട്ട ടാസ്ക് എത്തിയിരിക്കുകയാണ്. അർജുനാണ് ഏറ്റവും മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്നതെന്നാണ് പൊതുവെ എല്ലാവരുടെയും അഭിപ്രായം. സോ അർജുൻ വളരെ മുന്നിലേക്ക് വോട്ടിങ്ങിൽ പോയേക്കാമെന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോ വോട്ടിംഗ് പൊസിഷനെ പറ്റിയും അൺഒഫീഷ്യൽ പോളിനെ പറ്റിയും ധാരാളം ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. സോ നിലവിൽ ഇപ്പോൾ ഏറ്റവും പരുങ്ങലിലുള്ളത് മറ്റാരുമല്ല, നോറയും അതുപോലെ തന്നെ ഋഷിയുമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോറയുടെ തൊട്ട് മുകളിലായി വളരെ കഷ്ടിച്ച് കടന്നുകൂടുകയാണ് ഋഷി. സോ ഈ ആഴ്ച മിഡ് വീക്ക് എവിക്ഷൻ ഇനിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി സാറ്റർഡേ മാത്രമേ എവിക്ഷനുള്ളൂ. സാറ്റർഡേ രണ്ട് എവിക്ഷനാണ്. ആ രണ്ട് എവിക്ഷനിലൂടെ നോറയും ഋഷിയും മടങ്ങിപ്പോകുമെന്നുള്ള വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. രണ്ട് എവിക്ഷനാണെന്നുള്ള കാര്യം കൺഫേം ആണ്. ഇവിടെ ഏറ്റവും അധികം നഷ്ടം സംഭവിച്ചിരിക്കുന്നത് നോറയ്ക്കും ഋഷിക്കും തന്നെയാണ്. അതിന് കാരണം കണ്ണൻ സായി അഞ്ച് ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയത് തന്നെയാണ്. കണ്ണൻ സായിക്ക് അത്രത്തോളം പൈസ അത്യാവശ്യമുള്ളൊരു വ്യക്തിയല്ലായിരുന്നു. ഒരുപക്ഷെ നന്ദനയെ സഹായിക്കുമെന്നൊക്കെ പ്രേക്ഷകർ ധരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ കണ്ണൻ മാറ്റി പറഞ്ഞിരിക്കുന്നു. നന്ദനയെ സഹായിച്ചേക്കാം, പക്ഷേ അത് ഈ പൈസ കൊണ്ടാവില്ല എന്നാണ് ഇപ്പോൾ കണ്ണൻ പറയുന്നത്. സോ ഈ സീസണിൽ ഈ ഒരു മണി ബോക്സ് എടുത്ത വ്യക്തി ഒട്ടും ഡിസേർവിങ് അല്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പൈസ ആവശ്യമുള്ള ആൾക്കാർക്ക്, അർഹതപ്പെട്ടവർക്ക് എടുക്കാൻ സാധിക്കണമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആക്രാന്തം കാണിച്ച ഒരാൾ എടുത്ത ഒരു ഫീലാണ് തോന്നുന്നത്. നന്ദനെ സഹായിച്ചിരുന്നെങ്കിൽ, അപ്പോൾ പലരും ചോദിച്ചേക്കാം നന്ദനയ്ക്ക് ഇത്രയും പൈസ വെറുതെ കൊടുക്കുന്നത് എന്തിനാണെന്ന്. അവിടെ നന്ദനയില്ലെങ്കിൽ നോറ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ പത്ത് ലക്ഷമോ ഏഴ് ലക്ഷമോ ഉണ്ടായിരുന്നെങ്കിൽ ഋഷി എടുക്കുമായിരുന്നു. അത്തരം ആളുകൾക്ക് സാഹചര്യം കൊടുക്കാതെ വളരെ പെട്ടെന്ന് പെട്ടിയെടുത്ത് ആ ടാസ്ക് അവസാനിപ്പിച്ചത് ഏറ്റവും മോശമായ, ഇതുവരെയുള്ള സീസണിൽ വെച്ച് ഏറ്റവും മോശമായ ഒരു പ്രകടനം തന്നെയായി തോന്നി സായി കൃഷ്ണയുടെ. സോ ലൈവിൽ തന്നെ വിരസതയാണ്. കുറച്ച് ദിവസം കൊണ്ട് മണി ടാസ്ക് ഉണ്ടായിരുന്നെങ്കിൽ നല്ല രീതിയിൽ പോകുമായിരുന്നു. പെട്ടെന്ന് ആൾമാറാട്ട ടാസ്ക് വന്നു, വിരസമായാണ് മുന്നോട്ട് പോകുന്നത്. വളരെ ശോകമായ ഒരു അന്തരീക്ഷം അവിടെ ക്രിയേറ്റ് ചെയ്യാൻ ഈ ഒരു മണി ബോക്സ് ടാസ്ക് നശിച്ചതിലൂടെ സാധിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഇനി തീർച്ചയായും പ്രേക്ഷകർക്ക് ഒരു ഉണർവ് വരണമെങ്കിൽ നമ്മുടെ കണ്ടന്റ് മേക്കറായിരുന്ന gabri gabri ഒമ്പതാം തീയതി ഹൗസിലേക്ക് വീണ്ടും എത്തുന്നു. ഒമ്പത് മുതൽ പതിനൊന്ന് വരെ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ gabri വരുമ്പോൾ മാത്രമായിരിക്കും ഒരുപക്ഷെ വലിയ റേറ്റിങ്ങിലേക്ക് ഈ സീസണിലെ മറ്റൊരു എപ്പിസോഡ് പോകാൻ സാധിക്കുക. ഒരുപക്ഷെ ഗബ്രിയുടെ പല ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും ഉണ്ടായേക്കാം. അതുപോലെ തന്നെ രണ്ടാമത് വരുന്ന gabri ഏത് തരത്തിലാണ് ജാസ്മിൻ സ്വീകരിക്കുക എന്നുള്ളതറിയാൻ വളരെയധികം പ്രേക്ഷകരും ജാസ്മിൻ്റെ ഫാമിലി ഉൾപ്പെടെയുള്ള ആളുകൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പേടിയോടെയാണ് ജാസ്മിൻ്റെ വാപ്പ അടക്കമുള്ളവർ ഈ ഒരു വിഷയത്തെ കാണുന്നത്. ഗബ്രിയെ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള നിബന്ധനകളൊക്കെ വെച്ചിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നാൽ അതൊന്നും ബിഗ് ബോസ് ടീം ചെവിക്കൊണ്ടില്ല. gabri വരിക തന്നെ ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
gabri മാത്രമല്ല, യമുന ഉൾപ്പെടെയുള്ള എല്ലാ മത്സരാർത്ഥികളും വരുന്നുണ്ട്. റോക്കിയും സിബിനും മാത്രമാണ് അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. റോക്കി ഇതുപോലെ തന്നെ ഫിസിക്കൽ അസൾട്ട് നടത്തിപ്പോയ ഒരാളാണ്. ഫിനാലയിൽ വരുവാണെങ്കിൽ ചിലപ്പം വീണ്ടും പ്രകോപിതനായി ആരെങ്കിലും അടിച്ചേക്കാം. ഒരുപക്ഷെ സിജോയെ വീണ്ടും തല്ലിയേക്കാം. സിബിൻ എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സിബിൻ്റെ അവസ്ഥ ഇപ്പോൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ് പല ഇൻ്റർവ്യൂവിലും. സോ അതുകൊണ്ട് തന്നെയാണ് സിബിനെ വിളിക്കാത്തത്. എനിവേ, കണ്ണൻ സായി നടത്തിയ വലിയൊരു അട്ടിമറി കാരണം നോറയും അതുപോലെ തന്നെ ഋഷിയും ഒരുപക്ഷെ ഏറെ വേദനയോടെ ഈ ആഴ്ച മടങ്ങിപ്പോകാം. രണ്ടുപേരും മടങ്ങിപ്പോകാനുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ശ്രീതുവിന് വളരെ നല്ല വോട്ട് കിട്ടുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിജോയേക്കാൾ മുകളിലാണ് ശ്രീതു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിജോയുടെ മുഴുവൻ എഫേർട്ടും പുറത്തെടുത്താൽ മാത്രമേ വോട്ടിങ്ങിൽ മുന്നേറ്റം വരാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ അടുത്ത എവിക്ഷനിൽ സിജോ മടങ്ങിപ്പോയേക്കാം. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.